നമ്മൾ ഒരു വീടിൻ്റെ പ്ലാനിൽ അല്ലെങ്കിൽ വീട് പണിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ അത് നമ്മൾ ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം നമുക്ക് ഒരു വാസ്തുപ്രകാരം ഒരു മിസ്റ്റേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നത് സാമ്പത്തികമായിരിക്കും നമുക്കൊരു പ്ലാനിലേക്ക് പോകാം നമ്മളൊരു വീടിൻ്റെ പ്ലാൻ എടുത്തു നമ്മളൊരു വീട് പണിയുമ്പോൾ ഈ ഒരു ഫ്രെയിം ആയിരിക്കണം ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം അല്ലെങ്കിൽ റെക്റ്റാംഗിൾ ആയിരിക്കണം ഇനി ഇതിൻ്റെ ദിക്കുകളിൽ നമുക്ക് വീടിൻ്റെ പ്ലാൻ വരയ്ക്കാം ഇത് സൗത്ത് തെക്ക് വശം ഇത് നോർത്ത് വടക്ക് ഇത് പടിഞ്ഞാറ് വെസ്റ്റ് ഇത് ഈസ്റ്റ് അപ്പോൾ കിഴക്ക് ഭാഗം അപ്പൊ നമ്മൾ നാല് ദിക്കുകൾ ചെയ്തു ഒരു വീടിന്റെ പ്ലാനിൽ നമുക്ക് നമ്മുടെ പൈസ എങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട് അതിനെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് ഇത് സൗത്തും ഈസ്റ്റും കൂടെ കൂടിച്ചേരുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ അതായത് അഗ്നി കോൺ തെക്കു കിഴക്കേ മൂല ഇത് വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന ഈശാന കോൺ വടക്ക് കിഴക്കേ മൂല ഇത് വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന വായു കോണ് അതായത് നോർത്ത് വെസ്റ്റ് ഇത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടി ചേർന്ന നമ്മുടെ കന്നി അഥവാ പിന്നെ സൗത്ത് വെസ്റ്റ് കോർണർ അങ്ങനെയാണ് എട്ട് ദിക്കുകൾ വന്നിരിക്കുന്നത് ഇനി ഒരു ബ്രഹ്മസ്ഥാനമുണ്ട് അങ്ങനെയാണ് നമ്മൾ ഒരു വീടിനെ ഒമ്പത് കളങ്ങളാക്കി തിരിക്കുന്നത് അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫ്രെയിമിലാണ് യഥാർത്ഥത്തിൽ വീട് വരേണ്ടത് അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരു വാസ്തുപുരുഷൻ ഉണ്ടാവും ഈ വാസ്തുപുരുഷന്റെ പടം നമ്മൾ ഇതിനകത്ത് വരച്ചൊരു ഇദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും മുറിവുകൾ സംഭവിക്കുമോ എന്ന് വെച്ചാൽ മുറിവുകൾ സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്വയറിനകത്ത് തന്നെ നമുക്ക് ഈ മൊത്ത വാസ്തുപുരുഷന്റെ ചിത്രവും വരയ്ക്കാനായിട്ട് സാധിക്കും അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വീടുകളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് പക്ഷേ ഇന്ന് പലരും ചെയ്യുന്ന വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങൾ കയറിയും ഇറങ്ങിയും പല മൂലം ഞാൻ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ ഒരുപാട് വീടുകൾ നമ്മൾ കാണുന്നുണ്ട് നാല് മൂലകളും ഇല്ലാത്ത വീടുകളുണ്ട് നാല് മൂലകളും ഇല്ലാത്ത വീടുണ്ട് തെക്ക് പടിഞ്ഞാറ് മൂലയില്ല വടക്ക് പടിഞ്ഞാറ് വായു കോണില്ല വടക്ക് കിഴക്ക് ഈശാന കോണില്ല തെക്ക് കിഴക്ക് അഗ്നി കോണില്ലാത്ത ഒരുപാട് വീടുകളുണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കുമെന്ന് തോന്നും ഇത്തരത്തിലുള്ള വീടുകൾ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ സംശയം വരും ഇപ്പം നമ്മൾ ഓൺലൈൻ ആയിട്ട് പിന്നെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ പലരും വിദേശത്തുള്ള പലരും നമുക്ക് പ്ലാനുകൾ അയച്ചു തന്നിട്ട് അതിനെ വെച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ നമുക്ക് വാസ്തുവും ഫെഷനും രണ്ടും കൂടെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ തകരാറുകൾ നമുക്ക് ഫംഗ്ഷിയുടെ ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അപ്പോൾ നമ്മൾ നമ്മളുടെ വിഷയത്തിലേക്ക് വരാം നമ്മൾ വീടിന്റെ ഒരു പ്ലാൻ വരക്കയാണ് അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം ഒരു കിച്ചൺ ചെയ്യാം അതായത് നമ്മുടെ അഗ്നി കോണിലാണ് കിച്ചൺ ഏറ്റവും നല്ല സ്ഥലം ഇത് കിഴക്ക് ദർശനമായ വീട് നിൽക്കട്ടെ അപ്പോൾ നമുക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വലിയ സിറ്റ് ഔട്ട് ചെയ്യാം ഇനി വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ലിവിങ് റൂം കൊടുക്കാം അപ്പൊ നമുക്ക് ഉച്ച ഭാഗത്ത് ഇവിടെ മെയിൻ ഡോർ കൊടുക്കാം എവിടെയാണ് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇനി കിഴക്ക് ഭാഗത്ത് നമുക്ക് ഒരു ഡൈനിങ് ഹാൾ കൊടുക്കാം തെക്ക് വശത്ത് നമുക്കൊരു ടോയ്ലറ്റ് പണിയാം ഇതൊരു വീടിൻ്റെ അവസ്ഥ ആ വീട്ടിൻ്റെ വാസ്തുപ്രകാരം തെറ്റിയത് കൊണ്ട് നമുക്ക് എന്ത് പ്രശ്നം വന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുക്കാം ഇനി ഇതിങ്ങനെ വന്നു വന്നിട്ട് ഇത് ഇവിടം വരെ വന്നു ഇവിടം വരെ വന്നിട്ട് ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം ഇവിടെ നമുക്കൊരു പൂജ കൊടുക്കാം ഈ വീടിൻ്റെ ഈ പറയപ്പെടുന്ന തെക്കു പടിഞ്ഞാറ് ഭാഗം ഇത്രയും ഭാഗം ഈ വീട്ടിലില്ല എന്ന് സങ്കല്പിക്കുക അപ്പോൾ ഇങ്ങനെയാണ് ഒരു വീട് ഇരിക്കുന്നത് അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ വീടിന് എന്തെങ്കിലും വാസ്തുപ്രകാരമായിട്ടൊരു ദോഷമുണ്ടോ എന്ന് നോക്കുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് ഈ വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗം ഇവർ മിസ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് വീടുകളുണ്ട് നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ഒരുപാട് വീടുകളുണ്ട് അപ്പോൾ ഈ വീട് വാസ്തു തെറ്റി കാരണം ഇവരിവിടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഹഗ്നി കോണിൽ കിച്ചൺ ചെയ്തിട്ടുണ്ട് ഈശാന കോണിൽ നമുക്ക് സിറ്റൌട്ടും ലിവിങ് റൂമും എല്ലാം ചെയ്തിട്ടുണ്ട് നോർത്ത് വെസ്റ്റ് കോർണറിൽ പൂജ കൊടുത്തിട്ടുണ്ട് പക്ഷേ സൗത്ത് വെസ്റ്റ് ഭാഗം ഈ വീട്ടിലില്ല അപ്പൊ ഈ വീട്ടിൽ എന്ത് സംഭവിക്കും വീടിന്റെ വാസ്തു തെറ്റി കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണ് ഇവിടെ വാ ഇവിടെ കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണ് വടക്ക് കിഴക്ക് ഭാഗത്തിനൊരു ഊർജ്ജം വന്നിട്ട് അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് വാസ്തുവിൽ പറയുന്നത് അപ്പൊ ഇതിന്റെ തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടു പോയ വീടാകുമ്പോൾ ഇവിടെ ഫലത്തിൽ എന്താ സംഭവിക്കുന്നത് ഈ വീട്ടിൽ എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കില്ല ചിലവായിക്കൊണ്ടേയിരിക്കും അപ്പോൾ ഒരുപാട് വീട്ടിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ പറയും സാറേ ഒരു ലക്ഷം രൂപ ഇവിടെ കൊണ്ട് വെച്ചാലും പിറ്റേന്ന് രാവിലെ നമുക്ക് ഒരു ആവശ്യത്തിന് കടം വാങ്ങിക്കേണ്ടി വരും അല്ലെങ്കിൽ ആ വരുന്ന പൈസയുടെ ഇരട്ടി പൈസ നമുക്ക് പിറ്റേന്ന് ഒരു ആവശ്യമോ ഒരു ചിലവോ വന്നിരിക്കും അപ്പം ഇത്തരം വീടുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം അപ്പം ഇത് വാസ്തുവിൻ്റെ പിഴവ് മൂലമാണ് നമുക്കിവിടെ സംഭവിക്കുന്നത് എൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെയാണ് ഒറ്റ ഏരിയയിൽ കൊണ്ടുപോയി അവർ ഇത് മിസ് ചെയ്തു മിസ്സ് ചെയ്തപ്പോഴത്തേക്ക് വീടിൻ്റെ സമ്പത്ത് നിൽക്കാതെ വന്നു ഇത് പറഞ്ഞത് നമ്മൾ വാസ്തുവിലാണ് പറഞ്ഞത് അതേസമയം നമ്മൾ ഫംഗ്ഷനിലേക്ക് പോകുമ്പോൾ വീടിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്തായിരിക്കും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്കു പടിഞ്ഞാറ് ഭാഗമാണ് നഷ്ടപ്പെട്ടു പോയത് അപ്പോൾ ഒരു വീടിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് പൂഷകർ കണക്കാക്കുന്നത് അപ്പൊ ഈ വീട്ടിൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉദര സംബന്ധമായിട്ട് യൂട്രോ സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട് ഈ വീടിന് കാരണം എന്താണ് കന്നിമൂലം നഷ്ടപ്പെട്ടു പോയി അതേപോലെ തന്നെ ഈ വീട്ടിലെ ഭാര്യയും ഭർത്താവ് അഭിപ്രായ വ്യത്യാസങ്ങളും ഫലഹത്തിനുമൊക്കെയുള്ള സാധ്യതകളും ഉണ്ട് കാരണം കന്നിമൂലയാണ് ഒരു വീടിന്റെ ഭാര്യ ഭട്ടവം തങ്ങളുടെ ഐക്യത്തിന്റെ ഏരിയായിട്ട് ഫംഗ്ഷയിൽ കണക്കാക്കുന്നത് ഇനി ഇവിടെ വരാവുന്ന മറ്റൊരു കാര്യം എന്താണ് ഇവിടെ വിവാഹപ്രായം എത്തിയ ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട് കാരണം ഒരു വീടിന്റെ വിവാഹത്തിന്റെ ദിക്കായിട്ട് പൂഷ്യയിൽ കണക്കാക്കുന്നത് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന കന്നിമൂലിയാണ് അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും ചെയ്ത് ഒരു ദിക്ക് നമുക്ക് മിസ്സായപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും നമ്മൾ വരാതെ ആദ്യമേ നല്ല ഒരു പെൻഷി കൺസൾട്ടൻ കാണിച്ചുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും ഇനി ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പൊ ഈ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഇവിടെ പിന്നെ ദൗർഭാഗ്യവശാൽ ഇവരുടെ ഇത്രയും ഭാഗമേ ഈ വീട്ടിലുള്ള വെച്ചോ അതായത് ഇതിന്റെ വസ്തു ഇവിടം വരെ ഉള്ളൂ ഇങ്ങനെയാണ് ഇവരുടെ വസ്തു ലാൻഡ് കിടക്കുന്നതെന്ന് കരുതുക നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്പം ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും പിരമിഡ് വാസ്തു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും അതേപോലെ ഫംഗ്ഷനിൽ ഈ എലമെന്റുകളെ ബേസ് ചെയ്തിട്ടും അല്ലെങ്കിൽ സിംബോളിക്കായിട്ടും ഇതിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റും അതായത് ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വാസ്തുവിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങൾ വാസ്തുവിന്റെ കറക്ഷൻ ചെയ്യാൻ പറ്റാതെ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഫെങ്ഷു ഉപയോഗിച്ചിട്ടോ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ടോ അതിൻ്റെ റെമഡി ചെയ്യാം നമുക്ക് ആ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ തിരിച്ചുകൊണ്ട് വരാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് എന്താണ് ഇതിന്റെ ചില ടൂളുകൾ എന്നുള്ളത് നമുക്ക് നോക്കാം ഇത് ക്രിസ്റ്റൽ ബോൾസ് ആണ് ക്രിസ്റ്റൽ ബോളാണ് അപ്പോൾ ഈ ക്രിസ്റ്റൽ ബോൾ എന്ന് പറയുന്നത് ഫംഗ്ഷയിൽ ഒരു ഫൈവ് എലമെൻ്റ്സിൻ്റെ തിയറി ഉണ്ട് അതായത് അഞ്ച് എലമെന്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഫംഗ്ഷ്യൂ ബാലൻസ് ചെയ്യുന്നത് അത് എർത്തം എന്ന് നിറ പറയുന്ന എലമെൻറ്റിനെ സൂചിപ്പിക്കുന്നതാണ് ക്രിസ്റ്റൽ ബോൾസ് അപ്പോൾ ഇത് നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നത് നമുക്ക് ആ ഒരു ദോഷത്തെ മറികടക്കാനായിട്ട് നല്ലതായിരിക്കും അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ക്രിസ്റ്റൽ ബോൾസ് ഉണ്ട് ഇപ്പോൾ ഇത് നമുക്ക് എന്തിനു ഉപയോഗിക്കാന്ന് വെച്ച് ചില വീടുകളിൽ നമുക്ക് നോക്കാം കൂടുതലും പഴയ കാലത്തെ വീടുകളിലാണ് അത് കണ്ടുവരുന്നത് ഒരു ഡോറിന്റെ നേരെ തന്നെ മൂന്നോ നാലോ ഡോറുകൾ ഒരേ ലൈനിൽ തന്നെ വരുന്നതാണ് അപ്പം ഫങ്ഷൻ പറയുന്നുണ്ട് അത്തരം ഡോറുകൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട് അപ്പം അത്തരം ഡോറുകളിൽ നമുക്ക് ആ ഡോറിൽ ഇതുപോലെയുള്ള ചെറിയ ക്രിസ്റ്റൽ ബോർഡുകൾ ഹാങ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെയാണ് നമുക്ക് ചില വീടുകളുടെ വീടുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് വലിയൊരു ഹാളായിരിക്കും ആ ഹാളിൻ്റെ സെന്ററിൽ ഒരു ബീം ഉണ്ടാവും അപ്പോൾ അത്തരത്തിലുള്ള ബീമുകൾ നെഗറ്റീവ് എനർജികളാണ് സൃഷ്ടിക്കുന്നത് അത്തരത്തിലുള്ള ബീമുകളിലും ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യുന്നത് വളരെ പ്രയോജനകരമായി പറയുന്നുണ്ട് അതേപോലെ തന്നെ ഇത് ബ്ലാക്ക് ടോർമാൽ എന്ന് പറയുന്ന ആണ് മണ്ണിലുള്ള ചില നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ വീടിലുള്ള ചില നെഗറ്റീവ് എനർജികളെ വലിച്ചെടുക്കാനും അതിൻ്റെ ദോഷത്തെ മറികടക്കാനും ഒക്കെ ബ്ലാക്ക് ടോർമാലിന് നല്ല പവർ ഉണ്ട് അതിന് യഥാവിധി അത് ചെയ്യണമെന്ന് മാത്രം അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന കൂടുതൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ വാങ്ങിച്ചിട്ട് ഭയങ്കര റിസൾട്ടുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഇത് പിന്നെ മെറ്റൽ ആണ് ഇപ്പൊ നമുക്ക് ഇവിടെ ആവശ്യപ്രകാരം ഓരോരുത്തർക്കും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട് അപ്പൊ ഇത് ഇതിനകത്തതിന് ഇതൊരു ആമയാണ് ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും ഇതിന്റെ ബാക്കിൽ ഒരു ലോഡ് ഷൂ സ്ക്വയർ ഉണ്ട് അപ്പം നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഒരു വൈറ്റ് പേപ്പർ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു റെഡ് ഇങ്ക് വെച്ച് അതിനകത്ത് എഴുതി അത് നമ്മൾ നമ്മുടെ നോർത്ത് ഭാഗത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉള്ളതാണ് ഒത്തിരി ഇത് വിറ്റുപോകുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ പിന്നെ സിംബലുകളും എലമെൻറ്റുകളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീടിൻ്റെ വാസ്തുദോഷങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്തേ